കാഞ്ഞിരപ്പള്ളി മണിമല PWD റോഡിന്റെ തുടക്കം 183 നാഷണൽ ഹൈവേയിൽ നിന്ന് തുടങ്ങി പുനലൂർ അങ്കമാലി ഹൈവേയിൽ എത്തുന്നവരെയുള്ള 6.7 കിലോമീറ്റർ ദൂരം. ഈ 6.7 കിലോമീറ്റർ ദൂരത്തിൽ ഈ റോഡിന്റെ നാമകരണവും അതിന്റെ വീതിയും MLA പുനഃക്രമീകരിച്ചിരിക്കുന്നു. നാമകരണം ഇത് കാഞ്ഞിരപ്പള്ളി കുളത്തൂർമൂഴി കർഷക ലിങ്ക് സൗഹൃദ റോഡ് എന്ന പേരിലേക്ക് മാറ്റി. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതിനെ മാറ്റിയത്? അത് 10 മീറ്റർ വീതിയാക്കി ചുരുക്കുകയും ചെയ്തിരിക്കുന്നു. ഈ 10 മീറ്റർ വീതിയിലേക്ക് ഇത് ചുരുങ്ങിപ്പോകുമ്പോൾ ആവറേജ് 14 മീറ്റർ വീതിയുള്ള ഈ റോഡ് 10 മീറ്ററാക്കി ചുരുക്കുന്നത് PWD road പുറമ്പോക്ക് റോഡ് കയ്യേറി വെച്ചിരിക്കുന്ന സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സ്ഥലം MLAക്ക് കേരള കോൺഗ്രസ്സുകാർക്കും നേട്ടമുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവരിത്തരം ഒരു നടപടിയിലേക്ക് പോകും. ഈ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് തുടങ്ങിയാണ്ട് 1.5 കിലോമീറ്റർ ദൂരത്ത് ചെല്ലുമ്പോൾ കാഞ്ഞിരപ്പള്ളി താലൂക്കില് സർവേ നമ്പർ ബ്ലോക്ക് 17-ല് സർവേ നമ്പർ 257, 258, 263 എന്ന് പറഞ്ഞ പോർഷനുകളിൽ 258-ൽ മാത്രമാണ് 10 മീറ്റർ എന്ന നിലയിലേക്ക് സർക്കാർ റവന്യൂ റെക്കോർഡിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് PW റോഡിന്റെ വീതി. അത് എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ 258-ല് 30.4 മീറ്റർ വീതി ഉണ്ടായിരുന്ന പ്രോപ്പർട്ടിയിൽ 47 സെന്റ് സ്ഥലം 1977-ൽ അസൈൻമെന്റ് നടത്തിയിരിക്കുന്നു. ഈ അസൈൻമെന്റ് നടത്തിയ സമയത്താണ് ഈ 10 മീറ്റർ ആക്കിയത്. ആ 10 മീറ്റർ റോഡ് ഇട്ടിരിക്കുന്നതിനകത്തും 3 മീറ്ററോളം എൻക്രോച്ച് ചെയ്ത് വെച്ചിരിക്കുക. അത് അവിടെ അവരുടെ സ്വന്തം പ്രോപ്പർട്ടിയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ചിറ്റാർ തോടിന്റെ സൈഡിലേക്ക് ഈ റോഡിന്റെ അലൈൻമെന്റ് മാറ്റിക്കൊണ്ട് പോകുന്നൊരു പ്രവണതയാണ് MLAയുടെ ഭാഗത്തുള്ളത്. ഞങ്ങളുടെ ആക്ഷേപം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. ഈ റോഡിന്റെ PW റോഡിന്റെ പുറമ്പോ PW road land കയ്യേറി വെച്ചിരിക്കുന്ന, റോഡിന്റെ പടിഞ്ഞാറ് വശം കയ്യേറി വെച്ചിരിക്കുന്ന സ്വകാര്യ മുതലാളിമാരുടെ കയ്യിൽ നിന്നും ഈ പുറമ്പോക്ക് ലാൻഡ് ഒഴിപ്പിച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ശാസ്ത്രീയമായ രീതിയിൽ അലൈൻമെന്റ് നൂർത്തുകൊണ്ട്, വളവുകൾ നൂർത്ത് അലൈൻമെന്റ് മാറ്റി വളരെ വൃത്തിയായിട്ട് ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം എത്രയും പെട്ടെന്ന് ആരംഭിച്ച് തീർക്കണം, പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അന്യായം ഫയൽ ചെയ്തിട്ടുള്ളത്.
ഈ അന്യായത്തിൽ ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ 3 പോർഷനകത്ത് ഒരു പ്രവൃത്തിയും പാടില്ല എന്ന് പറഞ്ഞിട്ട് കോടതി ഓർഡറായിട്ടുണ്ട്. യഥാർത്ഥ ലൈനിലൂടെ അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റി വളവുകൾ നൂർത്ത് ശാസ്ത്രീയമായ രീതിയിൽ എത്രയും പെട്ടെന്ന് ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമീപവാസികളായ ഞങ്ങൾ കൊടുത്ത ഹർജിയിൽ ഒരു ഇടക്കാല വിധി വന്നിട്ടുണ്ട്. സർവേ നമ്പർ 257, 258, 263 എന്ന് പറഞ്ഞ പോർഷനിലെ എല്ലാ പ്രവർത്തനങ്ങളും തടഞ്ഞുകൊണ്ടുള്ള ഒരു ഇടക്കാല ഉത്തരവ് വന്നിട്ടുണ്ട് നിലവിൽ.
ഇന്ന്
ആ ഭാഗത്ത് മാത്രമേ ഉള്ളൂ.
ഞങ്ങളുടെ 3 പോർഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ കോടതി,
അത് ഈ സർവേ നമ്പർ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. അപ്പൊ നമുക്ക് തറയിടാതെ എവിടെ തൊട്ട് എവിടം വരെ എന്നാ പറയണ്ടേ?
അതായത് നമ്മൾ കാഞ്ഞിരപ്പള്ളി മണിമല റോഡിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഏതാണ്ട് 1 കിലോമീറ്റർ 300 മീറ്റർ ദൂരം ചെന്ന് കഴിയുമ്പോൾ ഒരു ചെറിയ കാണിക്കമണ്ഡപമുണ്ട്, അമ്പലം, ലക്ഷ്മിനാരായണ നായർ അമ്പലമുണ്ട്.
ആ ആ ആ ആ
ആ അമ്പലത്തിന്റെ തൊട്ടപ്പുറത്തെ വളവ് മുതൽ നമ്മുടെ ഉണ്ണിയാമ്പറമ്പിന്റെ എൻഡ് ചെല്ലുന്നിടം വരെ
ആ
അഞ്ചിലിപ്പിക്കില്ല.
5, അതായത് പഴയ ബിവറേജിന്റെ ഇപ്പുറം
അപ്പൊ അതായത് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന്റെ ആ സമീപം മുതൽ 300 മീറ്റർ 316 തടഞ്ഞു സ്റ്റേ.
അവിടെ മുതൽ 316 കിലോമീറ്റർ 16 മീറ്റർ, 316 മീറ്റർ
316.
ആ നഴ്സറിക്കൊക്കെ.
ആ നേഴ്സറിക്കപ്പുറം
അല്ല, അത്തരം ഭാഗത്തേക്ക് മാത്രമാണോ സ്റ്റേ?
അതായത് നിങ്ങൾ താമസിക്കുന്ന, നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്ന സ്ഥലത്ത് കോടതി നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചിട്ടുണ്ട്.
അതല്ല, പൂർണ്ണമായിട്ട് നിർമ്മാണം തടയുമല്ലോ.
പരിഗണിച്ചിട്ടുണ്ട്.
ഈ അത്ര ഭാഗത്ത് മാത്രമേ സ്റ്റേ ഉള്ളൂ, ബാക്കി നടത്താമല്ലോ, പണി നടത്താം.
നമുക്ക് തടസ്സമില്ല, തടസ്സമില്ല.
ബാക്കി നമുക്ക് ബാധകമല്ല, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ഈ 3 പോർഷൻ മാത്രമാണ്
അല്ല, അവിടത്തേക്കാണ് ഇപ്പൊ സ്റ്റേ കിട്ടിയിരിക്കുന്നത്.
സ്റ്റേ കിട്ടിയിരിക്കുന്ന അവിടത്തേക്കാണ്.
ആ ഫുൾ നിർമ്മാണത്തിനല്ല.
ഫുൾ നിർമ്മാണത്തിനല്ല.
അല്ലല്ല അല്ല,
ഫുൾ നിർമ്മാണം നമ്മൾ ഒരിക്കലും തടയാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല.
നിർമ്മാണം നടക്കാൻ ആഗ്രഹിക്കുന്നവരാ.
അപ്പോ
ഞങ്ങൾ ഈ വളവ് നൂറുന്ന ഈ ശാസ്ത്രീയമായ രീതിയിൽ ആ തിട്ട മൊത്തം എടുത്തു മാറ്റി വേണം റോഡ് നിർമ്മിക്കാൻ. അത് ചെയ്യേണ്ടതിന് പകരം തോട്ടിലോട്ട് കൊണ്ടുപോയി റോഡ്.
അതിന്റെ ഓർഡറിന്റെ എത്ര കുടുംബങ്ങളാണ് നിങ്ങളോടുള്ള?
എന്തോ ഞങ്ങളവിടെ 7 കുടുംബക്കാരാണുള്ളത്.
7 കുടുംബങ്ങളല്ലേ ബാധിക്കുന്നത്?
അതെ,
അതെ അതെ,
അതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, ഏറ്റവും കൂടുതൽ എല്ലാവരും
എന്തോ എല്ലാവരെയും ബാധിക്കും, എല്ലാവരെയും ഒരുപോലെ ബാധിക്കും.
എല്ലാവരും ബാധിക്കും, എല്ലാവരും തുല്യമായി ബാധിക്കും, ഒരുപോലെ ബാധിക്കും.
എല്ലാവരും പേരോടൊന്ന് പറയാം, പേരോടൊന്ന് പറയാം.
പേര് പറയാം.
ആ,
വിഷ്ണു രമേശ് പൂണത്തിൽ, വിജയകുമാർ KS Kondukunnel, Bhaskaran Gopalakrishnan വില്ലഞ്ചിറയിൽ, VP Jayakumar വില്ലഞ്ചിറയിൽ, KH Hussain Kallumkoottathil, VC Jose Kozhimani, PK Vijayan വില്ലഞ്ചിറയിൽ.
Okay, ഇത്രയും പേരുടെയാണ് വീട് പ്രശ്നം വരുന്നത്.
ഈ ഇത്രയും പേരാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും ഇടക്കാല ഉത്തരവുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ.